നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോക ഫുട്ബോളിൽ ഇന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നവരിൽ ഏറ്റവും മികച്ച ഫോമിൽ കളിക്കുന്ന താരമാണ് Julian Alvarez. ഡിയേഗോ സിമിയോണിയൊക്കെ ലോകത്തെ ഏറ്റവും മികച്ച കളിക്കാരൻ ഇപ്പോൾ Julian Alvarez ആണ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഹൂലിയൻ ആൽവാരസിനോട് ചോദിക്കുന്നു ചില ചോദ്യങ്ങൾ. ഓരോ കാറ്റഗറിയിലും ബെസ്റ്റ് ആരാണ്? അദ്ദേഹത്തിന്റെ മറുപടിയിലേക്ക് നമുക്ക് ആദ്യം ഒന്ന് പോകാം. അദ്ദേഹം പറയുന്ന വാക്കുകൾ നോക്കാം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്.
Who are the best ever players from each category? Best finisher, Best playmaker,
Messi. Eh, Iniesta.
Best defender, Best goalkeeper, Best dribbler,
Cuti Romero. El Dibu. Eh, Neymar.
Most aura,
Eh, Grisi.
The best of all time, The best player in La Liga of all time.
Messi. Messi.
Who are the best ever
so അതാണ് അദ്ദേഹത്തോടുള്ള ചോദ്യം. ആ വാക്കുകൾ ഇംഗ്ലീഷിലേക്ക് മാറ്റിയിട്ടാണ് അവതരിപ്പിച്ചതെന്ന് മാത്രം. അദ്ദേഹം പറയുന്ന വാക്കുകൾ വളരെ കൃത്യമാണ്. ആ, ഓരോ ചോദ്യത്തിനും അദ്ദേഹം പറയുന്ന ഉത്തരങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ആരാണ് ബെസ്റ്റ് ഫിനിഷർ? ചോദ്യത്തിന്റെ മറുപടി Messi. ബെസ്റ്റ് പ്ലേ മേക്കർ ആരാണ്? അദ്ദേഹം പറയുന്നത് Iniesta. Best defender Cuti Romero. Best goalkeeper Emiliano Martinez. Best dribbler Neymar Junior. Most aura ഉള്ള പ്ലെയർ ഗ്രീസി എന്ന് പറയുന്നു. Best player in La Liga history അത് Leo Messi ആണെന്ന് പറയുന്നു. ആ, അതുപോലെ തന്നെ അദ്ദേഹമാണ്, മെസ്സിയാണ് എക്കാലത്തെ മികച്ച കളിക്കാരൻ എന്നുകൂടി Julian Alvarez പറഞ്ഞു വെക്കുന്നു. ഏതായാലും ഹൂലിയൻ ആൽവരസിന്റെ ബെസ്റ്റ് കാറ്റഗറിയിൽ Messi, Iniesta, Neymar, Emi Martinez. പക്ഷേ ഏറ്റവും അധികം മെസ്സിക്ക് തന്നെയാണ് അദ്ദേഹം പ്രാധാന്യം കൊടുക്കുന്നത്. എന്തായാലും ഇനി ആരാധകർ ആഗ്രഹിക്കുന്നത് മെസ്സിയോടൊപ്പം അടുത്ത വേൾഡ് കപ്പ് കൂടി Julian Alvarez നേടുന്നത് കാണാനാണ്. അതിനുള്ള മിന്നും ഫോമിൽ തന്നെയാണ് Julian Alvarez. മെസ്സിയും മികച്ച ഫോമിൽ കളിക്കുന്നു. എന്ത് സംഭവിക്കും അടുത്ത വർഷം അങ്ങ് യു എസ് എയിൽ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.